നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒത്തിരി ആൾക്കാരുടെ ഒരു സംശയമാണ്, ഈന്തപ്പഴം അല്ലെങ്കിൽ dates എനിക്ക് കഴിക്കാമോ, എനിക്ക് പ്രമേഹമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, അങ്ങനെ നമുക്കുള്ള പല അസുഖങ്ങൾ കാരണവും അത്ര ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള അത്ര കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്ന ഏറ്റവും നല്ലൊരു ഫ്രൂട്ട് എന്ന് പറയാവുന്ന ഈന്തപ്പഴം കഴിക്കാമോ എന്നുള്ളത് പലർക്കും ഡൗട്ടാണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കാണാം. വളരെ ന്യൂട്രീഷ്യസ് ആണെന്ന് ഞാൻ പറഞ്ഞു. പ്രധാനമായിട്ടും ഫൈബർ കണ്ടന്റ് വളരെ കൂടുതലുള്ള അതാണ് ഡേറ്റ്സിലുണ്ട്. വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് നമ്മുടെ ശരീരത്തിന്റെ ഗ്രോത്തിനും അല്ലെങ്കിൽ സെല്ലിന്റെ ആ ഒരു മെയിൻ്റനൻസിനും റിപ്പയറിനും ഒക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും അതിൻ്റെ അകത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളത് കൊണ്ട് ഇപ്പം കാൽഷ്യം ആകട്ടെ, പൊട്ടാസ്യം ആകട്ടെ, മഗ്നീഷ്യം, അതുപോലെ തന്നെ manganese, iron, vitamins, vitamin B ഒക്കെ മെയിൻലി, അതുപോലെ തന്നെ മഗ്നീഷ്യം, ഫോസ്ഫറസും കാൽഷ്യം ഒക്കെ ഉള്ളതുകൊണ്ട് ബോൺ ഹെൽത്തിന് വള അത് വളരെ നല്ലതാണ്. ആദ്യമേ വരുന്ന ഡൗട്ട് പ്രമേഹ രോഗികൾക്ക് അല്ലെങ്കിൽ പ്രമേഹം ബോർഡർ ലൈനിൽ, diabetes ബോർഡർ ലൈനിലുള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാമോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടും പ്രമേഹം കൈമാറി അല്ലെങ്കിൽ diabetes വരുന്ന ആൾക്കാർക്ക് ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഒരു പഴമാണ് അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട് ആണ് ഈ ഈന്തപ്പഴം എന്ന് പറയുന്നത്. എന്നാൽ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ അതുപോലെ കഴിക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷെ ഇത് ഷുഗർ പ്രോസസ്ഡ് ആയിട്ട് വരുമ്പോഴാണ് പ്രമേഹ രോഗികൾക്ക് ഇത് പ്രശ്നമായിട്ട് വരുന്നത്. ഷുഗറിൽ പ്രോസസ്സ് ചെയ്യാത്ത അധികം മധുരമില്ലാത്ത dates നിങ്ങൾക്ക് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള dates നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം, യാതൊരു കുഴപ്പവും വരില്ല. ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്, ബ്ലഡ് ഷുഗർ അത്ര പെട്ടെന്ന് കൂട്ടില്ല. പിന്നെ ഭയങ്കര ഒരു പത്തും പന്ത്രണ്ടെണ്ണം ഒക്കെ ഒരു ദിവസം തന്നാൽ ചിലപ്പോൾ കൂടും. ഒരു ത്രീ ടു ഫോർ dates ദിവസവും കഴിക്കുന്ന ഗുണപ്രദം തന്നെയാണ്. കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കും കഴിക്കാം. മലബന്ധവും അല്ലെങ്കിൽ വയറ്റിൽ പ്രശ്നമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാം. കാരണം ഫൈബർ റിച്ച് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം digestion നന്നാക്കുന്നു, മലത്തിന് ആ ഒരു ബൾക്ക് കൊടുക്കുന്നു, അതോടെ എന്താ മലബന്ധം തീർച്ചയായിട്ടും പോവും ഉറപ്പായിട്ടും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക്. രക്താതി സമ്മർദ്ദമുള്ള ആൾക്കാർക്ക്, ഹൈപ്പർ ടെൻഷൻ, ബി പി കൂടുതലുള്ള ആൾക്കാർക്ക് പൊട്ടാസ്യവും മഗ്നീഷ്യവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ബി പി കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഇനി അടുത്തത് പുരുഷന്മാർക്ക് പ്രത്യേകിച്ചും തീർച്ചയായിട്ടും എല്ലാ റീപ്രൊഡക്റ്റീവ് ഏജിലുള്ള പുരുഷന്മാർ കഴിക്കേണ്ടതാണ്. ബീജത്തിന്റെ ഗുണവും അതുപോലെ തന്നെ അതിന്റെ വോളിയവും കൂട്ടുന്നതാണ്. ഇപ്പം എന്താ മോട്ടിലിറ്റി ഒക്കെ കുറവുള്ളവര്, ഇപ്പൊ ബീജത്തിന്റെ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ സെമൻ അനാലിസിസിൽ മോട്ടിലിറ്റി കുറവുള്ള ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും ഈന്തപ്പഴം കളിക്കാൻ കഴിക്കാം. പുരുഷന്മാരുടെ sexual health മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എക്കാലവും പണ്ട് മുതലേ ആൾക്കാർ ഉപയോഗിച്ചു വരുന്നതാണ് ഈന്തപ്പഴ രസായനമൊക്കെ. അപ്പൊ ഈന്തപ്പഴം വെറുതെ കഴിക്കുവാണെങ്കിൽ വളരെ ഗുണപ്രദമാണത്. എന്താ ഒരു വളരെ പണ്ട് മുതലേ ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരുന്ന ഒരു കാര്യം തന്നെയാണ് sexual health പുരുഷന്മാരിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ. സ്ത്രീകൾക്ക് ഇത് പ്രീ മെൻസ്ട്രൽ സിംറ്റം, അതായത് എന്താ മെൻസസ് ആവുന്നതിന് മുമ്പ് പെയിനുകളോ വേദനകളോ ഇമോഷണൽ പ്രോബ്ലങ്ങളോ ഒക്കെയുള്ള ആൾക്കാർക്ക്, കുട്ടികൾക്ക്, അതുപോലെ തന്നെ ടീനേജേഴ്സിനാണ് കൂടുതൽ, അവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാം.
ഈ പ്രീ മെൻസ്ട്രൽ സിംറ്റംസ് ഒക്കെ വളരെ കുറയ്ക്കും. അതുപോലെ ഗർഭത്തിൽ ഗർഭധാരണത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ യാതൊരു കുഴപ്പവുമില്ല. അതൊക്കെ ഈന്തപ്പഴം കഴിക്കരുതെന്നൊക്കെ തെറ്റായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗർഭധാരണത്തിലാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഗർഭത്തിൽ. അതുപോലെ തന്നെ അയൺ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ടീനേജ് ഗേൾസിന് തീർച്ചയായിട്ടും കൊടുക്കണം. മെൻസസ് ആയ കുട്ടികൾക്ക് അല്ലെങ്കിൽ മെൻസസ് ആ തൊട്ടടുത്താകുന്നതും ഒരു ഒരു കൊല്ലത്തിനുള്ളിൽ ആയതുമായ കുട്ടികൾക്ക് ബ്ലീ ബ്ലീഡിങ്ങും അല്ലെങ്കിൽ hemoglobin ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും dates കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ചർമ്മരോഗത്തിന് നല്ലതാണ്, ഹെയറിനും നല്ലതാണ്. ചർമ്മരോഗമൊക്കെ ഭേദമായിട്ട് ചർമ്മത്തിന് സ്വാഭാവികമായിട്ടുള്ള തിളക്കവും നിറവും ഒക്കെ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് dates കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡ്രിങ്ക് ഞാൻ പറഞ്ഞുതരാം. അത് മെന്റൽ സ്ട്രെസ്സിനും ആൻസൈറ്റിക്കും, നമ്മളിപ്പോൾ ഭയങ്കര ജോലിഭാരം കൂടുതലുള്ള ആൾക്കാരാണ്, നമുക്ക് നല്ല ടെൻഷനുള്ള ആൾക്കാരാണ്, ഒരു മെന്റൽ സ്റ്റെബിലിറ്റി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, ടെൻഷൻ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു നാല് dates കുരു കളഞ്ഞിട്ട് നല്ലോണം കഴുകി ചെറു ചൂടുവെള്ളത്തിൽ തലേ ദിവസം ഇട്ട് കിടക്കുക. രാവിലെ ആകുമ്പോൾ ആ dates എടുത്ത് കഴിക്കുക, വെള്ളവും കൂടെ കഴിക്കുക എന്നുള്ളതാണ്. അത് വളരെ ഒരു റിലാക്സിങ് ആയിട്ടുള്ള ഡ്രിങ്ക് ആയിട്ട് എനിക്ക് പ്രത്യേകിച്ച് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇവിടെ ഷെയർ ചെയ്തത്. നിങ്ങൾ തീർച്ചയായിട്ടും അത് കുടിച്ചു നോക്കൂ. ഇപ്പം ഹെക്റ്റിക് വർക്ക്, കുറേ നേരത്തെ ഷിഫ്റ്റ്, പിന്നെ പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു ഡ്രിങ്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഡേ ഫുള്ളായിട്ടും ആ എനർജി എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇറിറ്റബിൾ ആവില്ല, നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരില്ല, നമ്മുടെ ഒരു എന്താ ഒരു നമ്മൾ വളരെ കാമായിട്ട് നമ്മുടെ ജോലിയിൽ ത്രൂ ഔട്ട് the day അല്ലെങ്കിൽ ത്രൂ ഔട്ട് the shift നമുക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് dates കഴിക്കുന്നതുകൊണ്ട് വിഷമിക്കേണ്ട, അല്ലെങ്കിൽ ആരും പുതിയ പിന്നെന്താ ഇത് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ട. എല്ലാവർക്കും, രോഗികൾക്കും സർജറി കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ കഴിക്കാം. പക്ഷെ പ്രമേഹമുള്ള ആൾക്കാർ തുടർച്ചയായിട്ട് കഴിക്കാതിരുന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. അതുപോലെ ഷുഗർ പ്രോസസ്ഡ് ആയിട്ടുള്ള dates തീർച്ചയായിട്ടും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.